മൂന്നെണ്ണം ഒരു പൊരയാണ്. ആ പൊരയിൽ കൊണ്ടായ സമയത്ത് ആടെങ്ങനെ ഒരു സാധനം എന്റെ അങ്ങനെ അങ്ങനെ അങ്ങനെ
European, European, European.
European, European. ഓ അല്ല, കാക്കുമല്ലോ അറിയാം.
എനിക്കറിയാം.
ആ, അതന്നെ. അങ്ങനെ ആ യൂറോപ്യൻ അതന്നെ.
അത് നിങ്ങൾ മുട്ടയാണോ?
വേണ്ട, തന്നെ എനിക്കണ്ട, എനിക്കതൊന്നും പോരാ. ആ സാധനം ഇറങ്ങിയ ടൈമാ ഒരു വലിയ പൈസക്കാരാണല്ലോ, നമുക്കൊന്നും പതിന് കൂട്ടിയാ കൂടൂലല്ലോ. കേളോത്തെ മൂത്ത ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. ഓയ് ഇങ്ങനെ ഉണ്ട് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കെക്കി ഇങ്ങനെ വരുന്നേ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് വെള്ളമൊന്നും ഇല്ല, എന്താ തുപ്പിയൊന്നും കെട്ടാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ബെന് മാത്രം മുഖമൊക്കെ കെക്കി വലിയ ആളായിട്ട് ഇങ്ങനെ അങ്ങനെ നടന്നിങ്ങനെ വരുന്നത്. അങ്ങനെ അല്ലോ സാർ, എനിക്ക് വേണോ വെള്ളം കിട്ടിയത്? ഓ പറഞ്ഞ ഞാൻ പറയൂല, അത് ഓരോരുത്താൾ അവിടെ
വേലിനാരും കുഴപ്പമില്ലല്ലോ.
അങ്ങനെ ആക്കെ കിട്ടും, നമ്മളൊക്കെ ഇട്ട് വെച്ച സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെന്താ ഇത് അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ലാതെ തൊള്ള മണക്കുണ്ടോ, ഞങ്ങൾക്കൊന്ന് കെക്കട്ടെ, ഞങ്ങൾ മുഖം ഞങ്ങൾ കെക്കട്ടോ എന്നാണ്. അപ്പൊ ഓൻ പറഞ്ഞ് എന്നോട് വന്ന് നല്ല ചേട്ട് പറഞ്ഞു, ഓലോടൊന്നും ഇനി പറയണ്ട, ഞാൻ അങ്ങനെ ആ റൂമതാ ആ മരുന്നുള്ള റൂമിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ലേശം വെള്ളം. ഞാൻ വേഗം പോയി അടേക്കാട് പോയി നോക്കി. അങ്ങനെ മൂടി തുറന്ന് നോക്കുന്ന സമയത്ത് ആ മൂടിയൊക്കെ ഉള്ളതാ.
മൂടി വെച്ച് ഭദ്രാജി പോയതാ.
അങ്ങനെ മൂടി ഒന്ന് പൊന്തിച്ച് നോക്കി നോക്കുമ്പോ അതിലും ലേശം വെള്ളം ഒരാളൊക്കെ എടുത്ത് തീർന്നിക്കണ് ആ തടിയിൽ. അങ്ങനെ നോക്കുമ്പോ വേറെ എത്താൻ പറഞ്ഞു, അള്ളാന്റെ പഠിച്ചാണ് ഇനി അതാണവിടെ മുഖം കെക്കി അത് ആ യൂറോപ്യൻ വെള്ളം ഉണ്ടല്ലോ അതെടുത്താൽ പോയി മുഖം കെക്കി.
യൂറോപ്യൻ ഏതാ ഓർമ്മയില്ലല്ലേ?
ആർക്കും ഓർമ്മ ഉണ്ടാവില്ല.
അതിന്റെ അടുത്തല്ല തൊള്ള മറക്കണേ തന്നെ. രാജാരേ, എനിക്ക് എന്തോ ആയിട്ട് നിന്ന് പേരൊക്കെ പോയി. ആ വെള്ളം ആ തൊള്ള എന്തിനു മാറ്റി ഞങ്ങൾക്ക്?
അല്ലടോ, ഇനിയിപ്പോ എന്തോ ഇതാകുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്.
നേരിട്ട് കണ്ട് ഞങ്ങൾ എന്തോരാവണോ.
ഏയ് രാജാരേ.
ആ ഒരു കാര്യവും വിചാരിച്ചിട്ട് 4 ദിവസം ഞങ്ങൾ ആരും ഒന്നും തിന്നില്ല.
പിന്നെ എന്തെങ്കിലും കഴിച്ചീനെ?
കഞ്ഞി 4 ദിവസം വലിച്ചാണ് കൂട്ടാല്.
അന്നും ഇന്നൊക്കെ കഞ്ഞിയാണ് അപ്പൊ.
അല്ല, അന്നും തരികല്ലേ, അന്ന് വലിയ മാസം ഒന്നും ആയില്ല. ഏതാ ഇനി പോയി കഴിഞ്ഞാൽ കാളൊക്കെ കിട്ടും.
നിന്റെ മൂടൊക്കെ പോയി ഇനിയിപ്പോ അന്ന് പോയി ഒട്ടിലിടാൻ നോട്ടെ.
<laughs>